ഫ്രണ്ട്സേ, ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ ദുബൈയിൽ അംരിയ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ഇവിടെ നമ്മുടെ ഒരു പുതിയാപ്പിളയുണ്ട്. എന്ന് വെച്ചാൽ എൻ്റെ ഉമ്മാൻ്റെ അനിയത്തി ഇളമ്മാൻ്റെ മകളെ ഭർത്താവാണ്. അപ്പോൾ അവർ താമസിക്കുന്നൊരു വില്ലയാണിത്. അപ്പോൾ ഇവിടെ വന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലിപ്പം വെളിച്ചെണ്ണ ഭയങ്കര വില വർധനയാണ്, 500-ൻ്റെ ഒക്കെ മുകളിൽ കടന്നിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ഇവിടെ ആളാണെങ്കിൽ ഇവിടുന്ന് തന്നെ സ്വന്തമായിട്ട് തേങ്ങ ഉടച്ച് അത് കട്ട് ചെയ്ത് എന്നിട്ട് മിഷ്യനിലിട്ടിട്ട് വെളിച്ചെണ്ണ സ്വന്തമായിട്ട് ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതൊന്ന് ഈ ഒരു കാഴ്ച കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. എന്തായാലും നമുക്ക് ഈ ഒരു കാഴ്ച ഒന്ന് കാണാം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെന്താ രാത്രി വന്നിട്ട് ഈ ഷൂട്ട് ചെയ്യുന്നത് അല്ലേ? അപ്പോൾ മൂപ്പർ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വരുന്നൊരു ടൈമാണിത്. ഇപ്പം വരും, അതിനായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. മൂപ്പർ വന്നതിന് ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം. നീ ഒന്ന് അപ്പോൾ മൂപ്പറാണ് ഇത് കേട്ടാ, ഷൗക്കത്ത് എന്ന് പറയുന്ന ആള്. അദ്ദേഹം നമ്മളെ കുഞ്ഞിപ്പള്ളി കോറോത്ത് റോഡിലാണ് വീട്. അപ്പൊ ഈ തേങ്ങയിൽ എവിടുന്നാ കിട്ടുന്നതെന്ന് എനിക്കൊന്നും അറിയില്ല. എന്തായാലും മൂപ്പറോടൊന്ന് ഞാൻ ചോദിക്കട്ടെ.
ഇതാണ് തേങ്ങ.
ആ
ഒരു 4-5 കൊല്ലമായിട്ടുണ്ടാവും ഇത് വാങ്ങി വെച്ചിട്ട്.
ആ ആ
ഇത് സാധാരണ രീതിയിൽ എന്താണെന്ന് വെച്ചാൽ നമ്മൾ അവിയർ വെജിറ്റബിൾ മാർക്കറ്റ് ഉണ്ട് അവിടെ.
ആ
അവിടെ പോയിട്ട് നമുക്ക് ആവശ്യമുള്ള സമയത്ത്, ആവശ്യമെന്നല്ല, നമ്മളവിടെ ഇടയ്ക്കിടയ്ക്ക് പോകുന്ന ആ സമയത്ത് അവരോട് ചോദിക്കും.
ആ
ഏതെങ്കിലും അവിടെ ബംഗാളികളൊക്കെ ഉണ്ടാവും, അവരേതെങ്കിലും ഓഫറിൽ ഇട്ടാൽ ചിലപ്പോൾ ചെറിയ പൊടിപ്പൊക്കെ വന്ന തേങ്ങ ഉണ്ടാവും.
ആ ആ ആ ആ
അതെന്താ വെച്ചാൽ കണ്ടതിനെ മുഴുവൻ ഒഴിവാക്കും അവർ. ആ സമയത്ത് എന്ത് ചെയ്യും, അവർ ചെറിയ പൈസക്ക് അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നോക്കും.
ആ ആ അതന്നെ, അത് പറ്റൂല.
ചില പൊടിച്ചാൽ പിന്നെ ഒരിക്കലും വെക്കാൻ പറ്റൂലല്ലോ.
ആ
അപ്പോൾ ഞാനെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ആദ്യം അത് വാങ്ങിക്കൊണ്ടുവന്ന് അതിൽ പൊങ്ങുള്ള ഭാഗം, അത് പൊടിച്ച സാധനമെല്ലാം എടുത്ത് പൊങ്ങെല്ലാം മക്കൾക്ക് നല്ലോണം തിന്നാനും കൊടുക്കും.
ആ ആ ആ ആ ആ ആ ആ കിട്ടുന്നുണ്ട്, നല്ലോണം കിട്ടുന്നുണ്ട്.
കുറേയെല്ലാം ഇവിടെ മുളപ്പിക്കും തെങ്ങായിട്ട്. അങ്ങനെ ഒരു 10, 20, 30 തൈകളോളം തെങ്ങും തൈകളും ഇവിടെ ഉണ്ട്.
ഇവിടെ ഉണ്ട് രണ്ടു മൂന്നെണ്ണം.
ആ തെങ്ങും തൈകളെന്ന് വെച്ചാൽ ഇവിടെ ഫുള്ള് ചാണകം വാങ്ങിക്കൊണ്ട് വന്നിട്ട് ഫുള്ള് വളമിട്ടിട്ട് ഓർഗാനിക്, ഓർഗാനിക് ഇത്തിരി പോലും, അതായത് സയൻറ്റിഫിക് ഫെർട്ടിലൈസർ ഒന്നും ഉപയോഗിക്കില്ല.
ഈ രണ്ട് തൈകളല്ലേ ആ എന്നിട്ട് ഇതാക്കുന്നത് വളമിട്ടിട്ട് തന്നെ ശരിയായ ജൈവവളം കൊടുത്തിട്ട് തന്നെ ഇതാക്കുന്നത്. ആ ആ ആ
എല്ലാം
ആ മണ്ണിരകള് ഒരു സംഭവം തന്നെയാണ് നിങ്ങള്.
ഉപയോഗിക്കുന്നത് രാസവളങ്ങൾ ഇതൊന്നുമില്ല, എല്ലാം പിണ്ണാക്ക് അല്ലെങ്കിൽ ഇത്.
ആ ആ അത് ശരി.
പിന്നെ തെങ്ങ് എന്ന് പറഞ്ഞാൽ ഈ തേങ്ങ നമ്മൾ വാങ്ങിക്കൊണ്ട് വന്നിട്ട് ഇപ്പോൾ ഒരു 5 കൊല്ലത്തോളം ഈ തേങ്ങ ഇവിടെ സ്റ്റോക്ക് ചെയ്തിട്ട് ഇനിയിപ്പോൾ തീരുന്ന സമയം ആകുന്നേരം.
ആ അങ്ങനെ. ആ
അതുകൊണ്ട് 5 കൊല്ലം ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വാങ്ങുന്നത്
പക്ഷെ ഇതന്നെ ഞെട്ടിച്ച് കേട്ടോ, 3000 തേങ്ങ ഇവിടെ ഉണ്ട് എന്ന് അറിഞ്ഞത്.
3000 എന്നല്ല, അതിൻ്റെ മേലുണ്ടായിരുന്നു.
അതിലും മേലെ ഉണ്ടാവും അല്ലേ?
പക്ഷെ ഇതിപ്പം കുറഞ്ഞിപ്പോൾ 6 കൊല്ലത്തോളമായിട്ട് ഉപയോഗിക്കുന്ന, 5 കൊല്ലത്തോളമായിട്ട് ഉപയോഗിക്കുന്നതാണ്.
അങ്ങനെ.
അത്രയും തേങ്ങ അത്രയും കാലത്തെ വെളിച്ചെണ്ണ നമ്മൾ ഉപയോഗിക്കുമ്പോൾ അത്രയും തേങ്ങ തീർന്നു, അത്രയും തേങ്ങ സ്റ്റോക്കായി.
ആ ആ അത് ശരി.
അതുകൊണ്ട് വെളിച്ചെണ്ണയ്ക്ക് വലിയ പ്രശ്നമുണ്ടായി.
അത് ഒരു
ഇതിപ്പോൾ നമ്മൾ പൊട്ടിക്കുകയാണെങ്കിൽ ഇതാണ് വരുന്നത് തേങ്ങ ബോർഡായിട്ട് വന്നിട്ടുണ്ടാവും.
ആ ആ ആ അതിങ്ങനെ ബോർഡ് തന്നെ. മാഷാ അല്ലാ.
അതെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അന്ന് ജസ്റ്റ്
ആ
ഏകദേശം ഒരു ചെറിയ ഇത് വന്നിട്ടുണ്ടാവും.
ആ, അതെ അതെ അതെ. ആ ആ
പക്ഷെ മണത്ത് നോക്കിക്കഴിഞ്ഞാൽ നല്ല അടിപൊളി.
ഒരു പ്രശ്നമില്ലല്ലേ? ആ ആ, അതന്നല്ലേ വെളിച്ചെണ്ണയുടെ അതേ സ്മെല്ല്, സൂപ്പർ.
ഇതാ. അല്ലല്ലോ, ചാർജ് അല്ലല്ലോ. ഞാൻ നേരത്തെ
ആ
ഒന്ന് കൈ ഇതാക്കിയായി.
ആ, പേപ്പർ കട്ട് ചെയ്യുന്ന സാധനം അല്ലേ? ആ, ഇല്ല ഇല്ല, മിതുട്ടാന്ന്. അപ്പോൾ ഇവിടെ എനിക്ക് വേണ്ടി ക്യാമറ ചെയ്യുന്നത് എൻ്റെ അനിയൻ സാജിദാണ്. അപ്പോൾ ഇത് നമ്മളെ മിതൂട്ടൻ, അവന് ഉപ്പാനെ സഹായിക്കുകയാണ്.
ഭയങ്കര ഡേഞ്ചറായി.
തേങ്ങ തിന്നോക്കട്ടെ.
ചിലത്
ആ, നല്ല മധുരമുണ്ട് കേട്ടോ. ആ എണ്ണയും കൂടി എല്ലാം കൂടിയുള്ള ഒരു സ്വാദ്, വെളിച്ചെണ്ണൻ്റെ അതേ സ്വാദ്. സാജി, നീ എത്രയാ പഠിക്കുന്നത്? രണ്ടാം ക്ലാസ്സിലാ? രണ്ടാം ക്ലാസ്സിലാണ് ഇവൻ പഠിക്കുന്നത്.
ഇത് മുണക്കുന്ന സമയത്ത് ഇപ്പൊ മഴയെല്ലാം വരുന്നില്ല.
ഇവൻ ഉപ്പാനെ നല്ലോണം സഹായിക്കുന്ന മോനാട്ടാ.
ഇതിപ്പോ എന്റെ കോലം മാറില്ല, അന്നേരം ഞാൻ താടി വെച്ചിട്ടുണ്ടാവും.
നമുക്കിപ്പോൾ 1 ലിറ്റർ വെളിച്ചെണ്ണ വേണമെങ്കിൽ എത്ര വേണ്ടി വരും തേങ്ങ?
1 ലിറ്റർ വെളിച്ചെണ്ണ വെച്ചാൽ ഞാനിതില്ലേ, ഈ സാധനം 2 ലിറ്ററാ, 2.5 ലിറ്റർ വരും.
ആ, അങ്ങനെ. അയ്യ, ഇതല്ലേ താഴെ വെച്ച ഇത്?
ആ കറുത്ത ഇത് 2.5 ലിറ്റർ അപ്പോൾ അതിൽ 2 ലിറ്ററാണ്.
ആ കറുത്തത്. ആ ആ ആ,
അതിലേക്ക് നമ്മൾ ചെയ്യുന്ന സമയത്ത് 15 തേങ്ങ, 15 മതിയല്ലോ, ഒരു 20 തേങ്ങൻ്റെ അടുത്ത് എന്തായാലും വേണം.
അങ്ങനെ ആണ്. അങ്ങനെ മദ്രസ പരിപാടിക്കുണ്ട്.
ആ
എന്തിനാ ഉള്ളത്? പാട്ടിന്. അല്ലാ, മാഷാ അല്ലാ. ഇത് നമുക്ക് വേണ്ടി മൂപ്പർ ഇത് കട്ട് ചെയ്തെടുത്താന്നേ, ഇതൊന്ന് കാണിക്കാൻ വേണ്ടി മാത്രം. ആ ആ
സാധനം ചൂടായിക്കില്ലെങ്കിൽ അതിങ്ങനെ.
ആ, അപ്പോൾ നമുക്ക് വേണ്ടി ഇതിന്റെ പ്രവർത്തനം ഒന്ന് കാണിക്കാൻ വേണ്ടി പോന്ന. ആ, നമ്മളെ മിടുക്കൻ മോനും അതുപോലെ തന്നെ ഉപ്പയും കൂടിയും ചേർന്നിട്ടാ. ഇപ്പൊ ഇതിൽ ഫസ്റ്റിൽ വരുന്നത് പിണ്ണാക്കാണ് ഈ വരുന്ന കാണുന്നത്. നല്ല തേങ്ങാ പിണ്ണാക്ക്, നല്ല ചതഞ്ഞരഞ്ഞ് നല്ല ഫ്രഷിലിങ്ങനെ വരുന്നുണ്ട്.
മാഷാ ഗൾഫില് കൊപ്രാട്ടുന്ന ഷൗക്കത്ത്. ഇങ്ങനത്തെ ഒരു ആദ്യമായിട്ടാണ് ഈ ഒരു മെഷീൻ കാണുന്നത്. ഇവിടെ ഷൗക്കത്ത് ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണ സ്വന്തം ഇങ്ങനെ ആട്ടിയിട്ട് ഉപയോഗിക്കുന്നത്.
അതിലേക്ക് തേങ്ങ എത്രത്തോളം വീഴുന്ന അതിനനുസരിച്ചുള്ള വെളിച്ചെണ്ണ താഴോട്ടേക്ക് വരുന്നുണ്ട്.
വെളിച്ചെണ്ണ വരുന്ന വരുന്ന മണം
നമുക്ക് ആദ്യമൊക്കെ യൂട്യൂബിലായാലും ഫേസ്ബുക്കിലായാലൊക്കെ നമുക്ക് മ്യൂസിക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും പാട്ടൊക്കെ ചേർക്കാമായിരുന്നു. പക്ഷെ ഇപ്പോൾ അത് സാധ്യമല്ല. ഇപ്പം കോപ്പി റൈറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്യൂസാണ്. അപ്പോൾ അത് ചേർക്കാൻ പറ്റൂല.
സമയത്ത്.
ഇതിൽ തീരെ എണ്ണയില്ല കേട്ടോ, നല്ല ഡ്രൈ ആയിട്ടാണുള്ളത് ഈ പിണ്ണാക്കിൽ.
ഇതിപ്പോ പൊരിക്കാത്തൊരു സാധനമില്ല.
അല്ല, നിങ്ങൾ ചെയ്തു വെച്ച വെളിച്ചെണ്ണയില്ല ഇവിടെ, ഒന്നെടുത്തൊന്ന് കാണിക്കുമോ? വെളിച്ചെണ്ണ ഇതാ.
വെളിച്ചെണ്ണ ക്ലിയർ ആയിക്കില്ല.
ആ.
2 ദിവസം കൂടി കഴിഞ്ഞാൽ
ചെയ്ത് അതന്നെ, ഇതിപ്പോൾ ചെയ്തിട്ടേ ഉള്ളൂ. അതൊന്ന് ഊറിയൊക്കെ ഒന്ന് വരണം, ക്ലിയറായി വരണം.
ഊറി ക്ലിയറായി വരും. കടല
അപ്പോൾ അതേ മെഷീനിൽ ഉണ്ടാക്കിയതാണ്, കടലെണ്ണയാണിത്, കടലെണ്ണ.
ശുദ്ധമായ കടലെണ്ണ.
കേട്ടാ.
ഇതെത്ര ഉണ്ടാവും ലിറ്റർ ഏകദേശം? ആഹാ, ഇതൊക്കെ കിട്ടുക എന്ന് പറഞ്ഞൊരു ഭാഗ്യം തന്നെ കേട്ടാ. മാഷാ അല്ലാ.
ഒരു 5 ലിറ്ററിലെല്ലാം കൂടുതൽ ഉണ്ടാവില്ല അത്,
5 ലിറ്റർ കൊടുക്കാം.
അല്ലേ? അതെ. നമുക്കൊന്ന് പുറത്തിറങ്ങിയിട്ട് ഷൗക്കത്തിൻ്റെ കൃഷിയൊക്കെ ഒന്ന് കാണാം, ഇവിടെ എന്തൊക്കെയാണുള്ളതെന്ന്. കാഴ്ച.
ചെറിയ രണ്ട് തൈകളല്ലേ, അതും UAE. എന്നാൽ ഇവിടെ സ്ഥലത്തിന് അമ്രിയ അല്ലേ? അമ്രിയ.
സാജി, ഇത് ഞാറൽ മരാട്ടാ, ഇതിൽ നിറയെ ഞാറൽ ഉണ്ടായിട്ടുണ്ട്.
അത് ശരി.
ആ, പുതിയാപ്പിളൻ്റെ പരിപാടി, നാടൻ ഭാഷയിൽ പറഞ്ഞ പുതിയാപ്പിള.
മൈലാഞ്ചി.
ആ, മൈലാഞ്ചിയുണ്ട്, മുരിങ്ങ ഉണ്ട്, പിന്നെ മൽബറി ഉണ്ട്.
മുരിങ്ങ. അതന്നെ. ഇത്
അതെന്നാ മൽബറിയാ?
Mulberry, mulberry.
Mulberry അല്ലേ? മാഷാ അല്ലാ, എന്തെല്ലാം ഉള്ളത്, എല്ലാം ഇങ്ങനെ വെച്ച് പിടിപ്പിച്ചല്ലേ. അമ്മാൻ്റെ മകളാണ് ആഷിന എന്ന് പറയുന്നത്. അപ്പോൾ അവളിവിടെ ഒരു ടീച്ചറായിട്ട് വർക്ക് ചെയ്യുകയാണ് കേട്ടോ സ്കൂളിൽ. ഈ വില്ലൊക്കെ പുറത്ത് മൂപ്പർ തന്നെ ഒട്ടിച്ചതാണ് ഈ ഗ്രാനൈറ്റ് ഇതൊക്കെ. ആളൊരു സകലകലാ വല്ലഭൻ തന്നെ. ഒരു മൂപ്പർ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ അവിടെ. ഈ മരത്തിൻ്റെ ഇടയിലായിട്ട് സൂപ്പറായിട്ട് സംഭവം ചെയ്തിരിക്കുന്നത്. എന്നാലും രാത്രി ആയതുകൊണ്ട് ഇത്ര ക്ലിയർ ഉണ്ടാവുമെന്നറിയില്ല. പിന്നെ ഒരു നല്ല കിളിക്കൂടുണ്ട്, ഇതാ പക്ഷികളുണ്ട് ഇതിൽ. മാഷാ അല്ലാ, സൂപ്പർ. അപ്പോൾ അളിയന്മാർ നല്ല ഫുഡൊക്കെ തന്ന് സൽക്കരിക്കുന്നുണ്ട് ഇവർ. അപ്പോൾ ഇവരതാണല്ലേ ഫുഡ്. മാഷാ അല്ലാ, ഫുഡൊക്കെ ഒന്ന് കഴിക്കട്ടെ മാഷാ അല്ലാ, അല്ലേ? അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മൾ ഇങ്ങനെയുള്ള അടിപൊളി വീഡിയോ ആയിരിക്കും UAE ഇനി വരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. Okay, bye. Okay.